ഇന്നത്തെ ക്ലാസ്സിൽ ആധുനിക ഇന്ത്യയിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്. ഭൂനികുതി വ്യവസ്ഥകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള വിവിധ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന നികുതി സമ്പ്രദായങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, റയട്ട്വാരി വ്യവസ്ഥ, മഹൽവാരി വ്യവസ്ഥ തുടങ്ങിയവയാണ്. പിന്നെ ഭൂനികുതി വ്യവസ്ഥയെ നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങളുമാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അത് ബംഗാൾ, ബീഹാർ, ഒറീസ തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. പിന്നെ റയട്ട്വാരി വ്യവസ്ഥ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലാണ്. മഹൽവാരി വ്യവസ്ഥ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലാണ്. പിന്നെ അടുത്തതായിട്ട് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയെ പറ്റിയിട്ടാണ്. 1793-ൽ ബംഗാളിൽ നടപ്പിലാക്കിയ നികുതി നയമാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഈ വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. പിന്നെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നിലവിൽ വന്ന വർഷം 1793-ലാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ സവിശേഷതകളാണ് അടുത്തതായിട്ട്. പിന്നെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് സെമീന്ദാർ ആയിരുന്നു. പിന്നെ നികുതി പിരിവിന് അധികാരമുണ്ടായിരുന്ന പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥൻ സെമീന്ദാർ ആയിരുന്നു. പിന്നെ സെമീന്ദാർമാർ ഭൂവുടമകളായതോടെ യഥാർത്ഥ കർഷകർ കുടിയാന്മാരായി മാറി. പിന്നെ വിളവിൻ്റെ 60% വരെ കർഷകർ നികുതിയായി നൽകണമായിരുന്നു. വിളവ് മോശമായാലും നികുതി നൽകണമായിരുന്നു. പിന്നെ നിശ്ചിത തീയതിയിൽ നികുതി പണമായി നൽകണമായിരുന്നു. മുൻകാലങ്ങളിൽ ഉൽപ്പന്നങ്ങളാണ് കർഷകർ നികുതിയായി നൽകിയിരുന്നത്. പിന്നെ അടുത്ത ഒരു പുതിയ റവന്യൂ സംവിധാനം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയ്ക്ക് പകരം പുതിയതായി പിടിച്ചടക്കിയ പ്രദേശങ്ങളിൽ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നികുതി നയം അറിയപ്പെടുന്ന പേരാണ് താൽക്കാലിക നികുതി വ്യവസ്ഥ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതായിട്ട് താൽക്കാലിക നികുതി വ്യവസ്ഥയുടെ അടിസ്ഥാനം ആരുടെ സാമ്പത്തിക സിദ്ധാന്തങ്ങളിലാണ് എന്നാണ് പറയുന്നത്. ഡേവിഡ് റിക്കാർഡോൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ റിക്കാർഡിയൻ ആശയങ്ങൾ പ്രകാരം ഒരു നിശ്ചിത കാലത്ത് നിലനിന്നിരുന്ന ശരാശരി വാടകയ്ക്ക് മാത്രമേ ഒരു ഭൂവുടമയ്ക്ക് അവകാശമുള്ളൂ. പിന്നെ ഭൂമി ഈ ശരാശരി വാടകയ്ക്കുമേൽ ഉൽപ്പാദിപ്പിച്ചാൽ ഭൂവുടമയ്ക്കു ലഭിച്ച അധിക വരുമാനത്തിൽ നിന്ന് സർക്കാർ നികുതി പിരിക്കേണ്ടതാണ്. പിന്നെ നികുതി ചുമത്തിയില്ലെങ്കിൽ കൃഷിക്കാർ പാട്ടം കൊണ്ട് ജീവിക്കുന്നവരായി മാറാനും അവരുടെ അധിക വരുമാനം ഭൂമി അഭിവൃദ്ധിപ്പെടുത്തുന്നതിൽ ഉൽപ്പാദനക്ഷമമായി നിക്ഷേപിക്കപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. പിന്നെ റിയട്ട്വാരി വ്യവസ്ഥയാണ് അടുത്തതായിട്ട്. ഈ വ്യവസ്ഥ നടപ്പിലാക്കിയത് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലാണ്. കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന ഭൂനികുതി വ്യവസ്ഥയാണ് ഈ ഒരു റയട്ട്വാരി സിസ്റ്റം വ്യവസ്ഥ എന്ന് പറയുന്നത്. ബോംബെ ഡക്കാൻ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണിത്. പിന്നെ ഭൂനികുതി നയമാണിത്. പിന്നെ കർഷകൻ്റെ ശരാശരി വരുമാനം കണക്കാക്കിയാണ് നികുതി നിശ്ചയിച്ചിരിക്കുന്നത്. നിശ്ചയിച്ച നികുതി എത്ര വർഷം കൂടുമ്പോഴാണ് പുതുക്കുന്നത്? 30 വർഷം കൂടുമ്പോഴാണ് പുതുക്കുന്നത്. പിന്നെ കർഷകരെ ദ്രോഹിക്കുന്ന പണമിടപാടുകാരെ നിയന്ത്രിക്കുന്നതിനായി കൊണ്ടുവന്ന നിയമമാണ് പരിധി നിയമം എന്ന് പറയുന്നത്. പരിധി നിയമം പാസ്സാക്കിയത് 1859-ലാണ്. റെഡ് വാരി സമ്പ്രദായം ചെറിയ രീതിയിൽ ആരംഭിച്ചത് അലക്സാണ്ടർ റീഡാണ്. റെഡ് വാരി സമ്പ്രദായം പിൽക്കാലത്ത് വികസിപ്പിച്ചത് തോമസ് മൺറോ ആണ്. പിന്നെ അടുത്തതായിട്ട് മഹൽവാരി വ്യവസ്ഥേനെ പറ്റിയാണ്. മഹൽവാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലാണ്. ഈ ഒരു വ്യവസ്ഥ നികുതി പിരിച്ചിരുന്നത് ഗ്രാമത്തലവന്മാരാണ്. മഹൽവാരി സമ്പ്രദായം ആദ്യമായി ആരംഭിച്ചത് ഹോൾട്ട് മക്കൻസി ആണ്. പിന്നെ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി നയങ്ങൾ കാർഷിക രംഗത്ത് ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങളാണ് അടുത്തതായിട്ട്. ഒന്നാമത്, ഉയർന്ന നികുതി. നിശ്ചിത തീയതിയിൽ പണമായി അടയ്ക്കാൻ കഴിയാതെ വന്ന കർഷകർക്ക് പലപ്പോഴും കൊള്ളപ്പലിശക്കാരിൽ നിന്ന് പണം കടം വാങ്ങേണ്ടി വന്നു. പിന്നെ കൃഷിഭൂമി പണയപ്പെടുത്തി കടം വാങ്ങിയ കർഷകർക്ക് കടവും പലിശയും അടയ്ക്കാൻ കഴിയാതെ വരികയും കർഷകരുടെ ഭൂമി കൊള്ളപ്പലിശക്കാർ കൈയടക്കുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രത്യാഘാതങ്ങൾ. പിന്നെ അടുത്ത കാലരേഖയാണ്, ടൈം ലൈൻ. 1765-ലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബംഗാളിലെ ദിവാനി നേടിയെടുക്കുന്നു. പിന്നെ 1773-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് ബ്രിട്ടീഷ് പാർലമെൻറ്റ് റെഗുലേറ്റിംഗ് ആക്ട് പാസ്സാക്കുന്നു. 1793-ൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ബംഗാളിൽ. പിന്നെ 1800-കളിൽ സന്താളുകൾ രാജ്മഹൽ കുന്നുകളിലേക്ക് വരാനും അധിവസിക്കാനും തുടങ്ങുന്നു. 1818-ൽ ബോംബെ ഡെക്കാനിൽ ആദ്യത്തെ ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നു. പിന്നെ 1820-കളിൽ കാർഷിക വിളകൾ ഇടയാൻ തുടങ്ങുന്നു. 1840-കൾ മുതൽ 50-കൾ വരെ ഉള്ളത് ബോംബെ ഡെക്കാനിൽ സംവിധാനം കൃഷി വികസിക്കുന്നു. 1855 മുതൽ 56 വരെ സാന്താൾ കലാപമാണ്. 1861-ൽ പരുത്തി വ്യവസായത്തിന്റെ കൃഷി പ്രാഭവൃദ്ധിയാണ് 1861. 1875-ൽ ഡെക്കാനിലെ ഗ്രാമങ്ങളിൽ കർഷക ലഹളയാണ്.